കാലടി സംസ്കൃത സർവകലാശാലയിലെ നിയന്ത്രണങ്ങൾക്കെതിരെ SFIയുടെ പ്രതിഷേധം. സർവകലാശാല അഡ്മിനിസ്ട്രേഷൻ കവാടത്തിന് മുന്നിൽ കറുത്ത ബാനർ കെട്ടിയാണ് പ്രതിഷേധം നടക്കുന്നത്. ആൻമരിയ സണ്ണി ചേരുന്നു. ആൻമരിയ, പ്രതിഷേധത്തിന്റെ കാരണം? Good morning.
SKN, good morning. Kalady സംസ്കൃത സർവകലാശാലയിൽ പുതിയ അച്ചടക്ക നിയമങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഹോസ്റ്റലിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് 9:30-ക്ക് ശേഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഹോസ്റ്റലിനുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല. അതിനു മുൻപ് ഹോസ്റ്റലിനുള്ളിലേക്ക് കയറണം. പിന്നെ ഈ പാഴ്സലുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ 9 മണിക്ക് മുൻപായിട്ട് കൈപ്പറ്റേണ്ടതാണ്. അതിനു മുൻപ് ശേഷം വരുന്ന പാഴ്സലുകൾ ഹോസ്റ്റലിനുള്ളിലേക്ക് കയറ്റാൻ പാടില്ല. ഈ ഹോസ്റ്റലിലേക്ക് വരുന്ന വാഹനങ്ങൾ, അത് കോളേജിന്റെ എംബ്ലം പതിപ്പിച്ചിട്ടുള്ള സ്റ്റിക്കറുകൾ വാഹനങ്ങളിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള കുറെ നിയമങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടുള്ള സർക്കുലറാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. ഇതിനെതിരെ SFIയുടെ നേതൃത്വത്തിൽ, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിലും SFIയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടന്നിരുന്നു. രാത്രിയിൽ ഒരു 11 മണിക്ക് ശേഷമൊക്കെ ആ പ്രതിഷേധം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാലടി സംസ്കൃത സർവകലാശാലയുടെ ഗേറ്റിന് മുൻപിലായിട്ട് ഒരു SFI ഒരു ബാനർ കെട്ടിയിരിക്കുന്നത്. ആ ബാനറിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശവപ്പറമ്പിന്റെ സമാധാനമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ശവങ്ങളാകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് ഈ ബാനറിൽ പറയുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം SFIയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. SK.
Thank you Ann Maria.